ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
V P T Super Market, Amarambalam Road, Vaniyambalam.
Wandoor നടുവത്ത് N S S കരയോഗം എട്ടാം വാർഷികാഘോഷവും കുടുംബ സംഗമവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സംഗമം ഏറനാട് താലൂക്ക് പ്രസിഡന്റ് ആർ എ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി നടത്തിയ മെഗാ തിരുവാതിര ആവേശമായി.
ഉദ്ഘാടന കർമ്മത്തിനായി ശ്രീ ആർ ആർ എ ഹരിദാസ് മാസ്റ്ററെയും ശ്രീ എം ഗോവിന്ദൻ നായർ അവരെയും ക്ഷണിക്കുന്നു.
അപ്പോ ഇവിടെ നമ്മൾ ഇത്രത്തോളം ഒരു നൂറ്റി പതിനൊന്നാമത്തെ വർഷത്തിലേക്ക് കാലൂന്നുന്ന ഈ മഹത്തായ ഒരു പ്രസ്ഥാനത്തെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ ഒരു കരയോഗത്തിന്റെ ഇത്തരത്തിലുള്ള നോട്ടീസിൽ അതിൽ ആരെല്ലാമാണോ പ്രസംഗിക്കുന്നത്, ഏതെല്ലാം ചടങ്ങുകൾ നടത്തുന്നതെന്ന് മാത്രമാണെങ്കിൽ, ഈ സംഘടന എന്താണെന്നും ഈ സംഘടനാ സംവിധാനത്തെ ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുവന്നെന്നും ഈ നോട്ടീസ് തന്നെ മുന്നോട്ട് പറയുകയാണ്. നമ്മൾക്ക് ഈ ഒരു കരുത്തുറ്റ സംഘടന എന്താണ്, അതായത് നൂറ്റി പതിനാ നൂറ്റി പതിനൊന്ന് വർഷം പിന്നിടുന്ന ഒരു സംഘടന, ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് നമ്മൾക്കൊന്നും സങ്കല്പിക്കാൻ കഴിയാത്ത ആ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ എടുത്തൊരു പ്രതിജ്ഞയുണ്ട്. അതായത് ഭാരതകേസരി ശ്രീ മന്നത്ത് പത്മനാഭനും സമാന ചിന്താഗതിയുള്ള പതിമൂന്ന് പേര് കൂടി ആ കാലഘട്ടത്തിൽ ഒരു പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ടാണ് ഈ സംഘടനാ സംവിധാനത്തിന് രൂപം കൊടുക്കുന്നത്.
ആഘോഷ പരിപാടിയുടെ ഭാഗമായി വർണ്ണാഭമായ ഘോഷയാത്ര, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. എം ഗോവിന്ദൻ നായർ അധ്യക്ഷത വഹിച്ചു. പി രാധ, കരയോഗം സെക്രട്ടറി പി കെ വേണുഗോപാൽ, വനിതാ സമാജം സെക്രട്ടറി പി സുഷമ, പി പി നരേന്ദ്രൻ, ശിശിരം രഘുനാഥ് എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal Bus Stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.